എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ബീഫ് കറിയാണ് വെക്കാൻ പോണത്. അതിന് ഒന്നര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലതായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ബീഫിൻ്റെ അകത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇച്ചിരി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കരിയാപ്പിലയും കൂടെ ചേർത്തിട്ട് രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ആ മസാലയൊക്കെ അതിലൊന്ന് പിടിക്കുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ആ കരിയാപ്പില നമ്മളിട്ടേക്കുന്നത് അത് തണ്ടോടെ ഇടണമെന്നില്ല, അടർത്തി ഇട്ടാലും കുഴപ്പമില്ല. നമുക്ക് അന്ന് ആ ഇലയൊക്കെ ഒന്ന് കീറി തണ്ടങ്ങ് മാറ്റാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആ മസാല എല്ലാതെ ഒന്ന് പിടിക്കുന്ന രീതിയിൽ ആ കരിയാപ്പിലയുടെ ആ ഇതൊക്കെ ടേസ്റ്റൊക്കെ വരാൻ നല്ലതായിട്ടൊന്ന് ഇളക്കി നല്ലതായിട്ട് തീമി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലതായിട്ട് ആ മസാലയൊക്കെ പിടിക്കുന്നിടം വരെ ഇളക്കി കൊടുക്കുക. നമുക്കൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയത്തുള്ളിൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. കുറച്ച് കുറച്ച് ചുമന്നുള്ളി എടുത്ത് തൊലി കളഞ്ഞ് വെളുത്തുള്ളി എടുത്ത് വലിയ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടാം. ഒരു മൂന്ന് വെളുത്തുള്ളി എടുത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എടുക്കാം. ഇനി ചുമന്ന ഉള്ളി കൂടെ ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ച് ഇടാം. ബീഫ് കറി വെക്കുമ്പോൾ എപ്പോഴും ബീഫിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മെയിനായിട്ട് ചേർക്കേണ്ട ഒരു സാധനമാണ് ചുവന്നുള്ളി. ഇച്ചിരി ഇഞ്ചിയും കൂടെ എടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു രണ്ട് പച്ചമുളക് എടുത്ത് രണ്ടായിട്ടോ മൂന്നായിട്ടോ കീറി ഒന്നെടുക്കുക. ഇപ്പോൾ ചെറിയ പച്ചമുളകാണ് ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തുള്ളൂ. അപ്പം പച്ചമുളക് ഇഞ്ചിയൊക്കെ എടുത്ത് ഇച്ചിരി തേങ്ങ ചെറുതായിട്ടൊന്ന് ചെറിയ പൊടിയായിട്ടൊന്ന് എടുക്കാം, അരിഞ്ഞെടുക്കാം. നമ്മുടെ കുക്കറൊക്കെ ഫിസിലടിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അകത്തൊരു പാനെടുത്ത് ചൂ വെച്ച് ചൂടാക്കിയിട്ട് ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി നമുക്ക് ആ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ഈ എണ്ണയ്ക്കകത്ത് എണ്ണയൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം.
നല്ലതായിട്ടൊന്ന് വാടി വരും, വാട്ടിയെടുക്കാം. തേങ്ങയൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇച്ചിരി കടുകും കൂടെ ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഒക്കെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ആ ചുവന്നുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ചുവന്ന പച്ചമുളക് ഒന്ന് ഇളക്കിയിട്ട് ചുവന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തേക്ക്. നല്ലതായിട്ടൊന്ന് അരിഞ്ഞ് ചുവന്നുള്ളിയും കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരു ഒരു സവാളയും കൂടെ നമ്മൾ ഒന്ന് സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ അകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ഈ ഒന്ന് ഇളക്കിയിട്ട് ആ സവാളയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ സവാള അരിഞ്ഞ് വെച്ചേക്കുന്ന ഒരു സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് വാടി വരുന്നിടം വരെ നമുക്ക് വാട്ടിയെടുക്കാം. ആ ഇനി നല്ലതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അകത്തോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന, പാതി വേവിച്ച് വെച്ചേക്കുന്ന ബീഫും കൂടെ, ബീഫും ആ വെള്ളവും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് വറ്റിച്ചെടുക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് ഇളക്കിയിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്.